അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ അതേ ടേസ്റ്റിൽ നമുക്കൊരു നൂഡിൽസ് വീട്ടിലുണ്ടാക്കിയാലോ? നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് വെക്കേഷൻ അല്ലേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബീൻസ് ഉണ്ടല്ലോ, അതും ഞാനൊരു ചെറിയ നേർങ്ങനെ നീളത്തിലരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് ക്യാബേജ്, ഒരു ക്യാപ്സിക്കം, ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു 5-8 പച്ചമുളക്, കുറച്ച് മല്ലിയില. പിന്നെ നമ്മുടെ ഇതിനുള്ള പൊടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നൂഡിൽസ് പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും, അതും കുരുമുളക് പൊടിയും പിന്നെ റെഡ് ചില്ലി സോസും ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഇനി നമുക്ക് ഇത് പിന്നെ ഞാനൊരു 3 മുട്ടയും ചിക്കനും കൂടിയിട്ട് 2 സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേണമെങ്കിൽ ചിക്കനിൽ മാത്രം ചെയ്യാം, മുട്ടയിൽ വേണമെങ്കിൽ മുട്ടയിൽ മാത്രം ചെയ്യാം കേട്ടോ. ആദ്യം നമുക്കൊന്ന് ചിക്കനൊന്ന് മസാല പുരട്ടിയിട്ട് വെക്കാം. അതിന് ഞാൻ 1 ടീസ്പൂണ് സോയാ സോസും ഒരു ടീസ്പൂണ് റെഡ് ചില്ലി സോസും പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂണ് നമ്മുടെ പിന്നെ നൂഡിൽസിൻ്റെ പൗഡറും കുറച്ച് കുരുമുളകും ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി ഞാനൊരു 5-10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാനിത് ഷാലോ ഫ്രൈ ആക്കിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫ്രൈ ആക്കുന്നില്ലെങ്കിൽ ഇതിനെ നമുക്കിതേ മസാലയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് നമുക്ക് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ചിക്കൻ മാറ്റി വെച്ചു. ഇത് നമ്മളെ നൂഡിൽസ് ഉണ്ടല്ലോ, വേവിച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് വെച്ചതാണ്. നൂഡിൽസ് വേവിക്കുന്നത് നല്ലോണം വെള്ളത്തിൽ, മുങ്ങത്തക്ക വെള്ളത്തിൽ കുറച്ച് ഉപ്പും ഓയിലും ചേർത്തിട്ട് മുക്കാലോളം വേവിച്ചതിന് ശേഷം നമ്മളൊരു പിന്നെ സ്ട്രൈനറിലിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അവിടെ സെറ്റാക്കി വെച്ചതാണ്. ഇനി നമുക്കിതിനെ ചിക്കൻ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കനൊന്ന് പൊരിച്ചെടുക്കണ്ടേ. അപ്പം ഞാൻ എന്താക്കി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നല്ല കട്ടിയുള്ള പാത്രം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണേ. വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇത് നമുക്ക് ചിക്കൻ ഫ്രൈ ആക്കാം. അപ്പം ഞാൻ 2 ഓപ്ഷൻ പറയും. ഒന്ന് നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം, ഒരു ബ്രസ്റ്റ് പീസെല്ലാണെങ്കിൽ ഇതേപോലെ നീളത്തിലരിഞ്ഞിട്ട് പൊരിച്ചെടുക്കാം. രണ്ടാമത് നമ്മളിപ്പോൾ എല്ലോട് കൂടിയുള്ള ചിക്കനാണെങ്കിൽ ഇതേ മസാലയിൽ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ട് അതിനെ എല്ലിൽ നിന്ന് നമുക്ക് എടുക്കാം, അത് പൊരിക്കുകയും ചെയ്യാം. അത് നിങ്ങളെ ഓപ്ഷന്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയത് പൊരിച്ചതായതുകൊണ്ടാണ് ഞാൻ ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് പൊരിച്ച് പെട്ടെന്ന് പൊരും, എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് ബോൺലെസ് ആയതുകൊണ്ട് പെട്ടെന്ന് പൊരിഞ്ഞു കിട്ടും. അങ്ങനെ ഞാൻ ഇതിനെ പൊരിച്ചെടുക്കുകയാണ്.
ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ചിക്കൻ നമുക്ക് ഈ ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതേ ഓയിലിൽ തന്നെയാണ് ഞാൻ ഇതിനെ മുട്ടേന് നെക്സ്റ്റ് നമ്മൾ മുട്ട ചിക്കി പൊരിക്കാൻ പോവുകയാണ്, സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് നിന്ന് കംപ്ലീറ്റ് ചിക്കൻ മാറ്റി അതിൻ്റെ ഈ മുളകിൻ്റെ ഇതിൻ്റെ എല്ലാം പൊടിയുണ്ടല്ലോ അതൊക്കെ മാറ്റിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഞാൻ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ആദ്യം വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്തത് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു ഉള്ളി ഉണ്ടല്ലോ അതും വെച്ച് കുറച്ച് ഒരു 5-10 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ അതും ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇങ്ങനെ വേവിച്ച് കളറൊന്നും പോണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത് മാത്രം. ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ അകത്ത് എന്താക്കാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പിന്നെ മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. അതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളകും നമ്മുടെ പിന്നെ നൂഡിൽസ് പൗഡറും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തു. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാട് സമയം ഇങ്ങനെ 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 അതിനെ ഇട്ടിട്ട് ഇങ്ങനെ ഒരുപാട് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്യും. അതിൻ്റെ ആവശ്യം ഇത് കുറച്ച് വലിയ പീസായിട്ട് നമുക്ക് കഴിക്കുമ്പോഴേ രസമുണ്ട്. അപ്പോൾ പൊട്ടിച്ച് എല്ലാം ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അപ്പോൾ ഒരു വലിയ വലിയ പീസായിട്ട് തന്നെ നമുക്ക് മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ട് കിട്ടും. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് തന്നെ ഞാൻ എന്താക്കാൻ പോവാണ്, ചിക്കൻ ഇടുക. നമ്മൾ പൊരിച്ചിട്ട് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെ ഇതിൻ്റെ അകത്ത് ഇടാൻ പോവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ചിക്കനും പിന്നെ മുട്ടയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സാക്കി. ഇനി ഇപ്പം ഈ സമയത്തൊക്കെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നല്ല ഹൈ ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ. ഇനി നമ്മുടെ വെജിറ്റബിൾസൊക്കെ വേവിക്കൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇത് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് സോട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ മസാലയിലൊന്ന് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കുക എന്നത്. കാരണം ഈ ഒരു ടൈം മതി നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം വെക്കാൻ, പെട്ടെന്നാവും. കാരണം ഒരുപാട് ടൈമൊന്നും എടുക്കണ്ട. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ക്യാബേജ് ഒഴിവ് ബാക്കി എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ നൂഡിൽസിൻ്റെ പൗഡർ, ബാക്കിയുള്ള നൂഡിൽസിൻ്റെ പൗഡർ ഉണ്ടല്ലോ, ഏകദേശം 1 ടേബിൾ സ്പൂൺ നൂഡിൽസ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ഇട്ടത്. അതിൻ്റെ 1 ടേബിൾ സ്പൂൺ പിന്നെ നൂഡിൽസ് പൗഡറും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി. ഇനി ചെറുങ്ങനെ തീ ഒന്ന് കുറച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് സോസുകൾ മിക്സാക്കി. ഇതിൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 table spoon red chilli sauce, 1 table spoon tomato ketchup, ഇത് മൂന്നും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്, ഉപ്പ് ഒരുപാടൊന്നും ചേർക്കണ്ട, നമ്മുടെ ഈ സോസുകളിലൊക്കെ ഉപ്പുണ്ട്. പിന്നെ നമ്മൾ നൂഡിൽസിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ മുട്ടയിലും ഉപ്പിട്ടിട്ടുണ്ട്, കോഴി ചിക്കനിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഇനി നന്നായിട്ടൊന്ന് നമ്മൾ ഇതിനെ മിക്സ് ആക്കുക. അപ്പോൾ ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ക്യാബേജും കൂടെ ചേർക്കുക. ക്യാബേജിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താക്കണം, നൂഡിൽസും കൂടെ ചേർക്കുക. ഇനി നന്നായിട്ടൊന്ന് ക്യാബേജിൻ്റെ അകത്തും കൂടെ ഒന്ന് മസാലയിലൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് മിക്സ് ആവട്ടെ.
ഇനി ഇതിനെന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ഈ മസാലേനെ ഒരു മുക്കാൽ ഭാഗം മസാല നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കണം. അതെന്തിനാണെന്നറിയാമോ? ഈ നൂഡിൽസ് ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മുടെ മസാല മിക്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നൂഡിൽസിൽ ശരിക്കും ഇതിൻ്റെ മസാല ഒന്നും മിക്സായി വരില്ല. അപ്പം നമ്മളൊരു മുക്കാൽ ഭാഗം മസാല ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളിപ്പം കുറച്ച് നമ്മളിതെല്ലാം ഉണ്ടാക്കുന്നതിന് മുമ്പേ നമ്മൾ നൂഡിൽസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മളിത് വെജിറ്റബിൾസിൽ ഇടാൻ വേണ്ടി പോകുമ്പം അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഇതിനെ മിക്സായി കിട്ടും. അല്ലെങ്കിൽ ഇതിനെ ഒരുമാതിരി മിക്സിങ്ങിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നതിന് മുമ്പ് ഈ അരിപ്പയിലൊന്ന് ജസ്റ്റ് ഒരു പാട്ട വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് ഇടാൻ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ടു. അതൊരു ടിപ്സായിട്ടോ, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂഡിൽസ് പെട്ടെന്നൊന്ന് മിക്സ് ആയിക്കിട്ടും. ഡ്രൈ നൂഡിൽസ് ഈ വെജിറ്റബിൾസിലൊക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്കത് മിക്സ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഊറ്റി വെച്ച നൂഡിൽസ് നമ്മൾ ഈ വെജിറ്റബിൾസിൽ ഇടാൻ വേണ്ടി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുടഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ശരിക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള നൂഡിൽസ് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് എരിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ടേസ്റ്റ് അങ്ങോട്ടേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ മസാലകൾ, അതായത് ഒരുപാട് മസാലയൊന്നും വേണ്ട ഇതിൻ്റെ അകത്ത്. ഈ ഒരു ടേബിൾ സ്പൂണ് നൂഡിൽസ് പൗഡറും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയൊക്കെ മതി. ഒരുപാട് ഫ്ലേവറിങ് ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം നിങ്ങൾ ഈ വെക്കേഷന് കുട്ടിക്ക് ഇതൊന്നും ഉണ്ടാക്കിയിട്ട് എന്തായാലും കൊടുക്കണം. ഈ ചൈനീസ് നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഷോപ്പിൽ നിന്ന് ഇപ്പം കിട്ടും. അപ്പോൾ ആ നൂഡിൽസ് ആകുമ്പോൾ നമുക്ക് ഈ ഉടഞ്ഞു പോകുന്ന പരിപാടി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഈ ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതാണ്. അതുവരെയ്ക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.